ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കായ ബജിയാണ്. അതിനായിട്ട് കായ സ്ലൈസായി മുറിച്ച് വെച്ചിരിക്കുന്നു. അതിനുശേഷം കടലമാവ്, കുറച്ച് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയെല്ലാം ചേർത്തുണ്ടാക്കിയ മിശ്രിതമാണ് ഇത്. അതിനുശേഷം ഒരു ചീനച്ചട്ടി ഗ്യാസിലേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായ ശേഷം സ്ലൈസായി മുറിച്ച് വെച്ച കായയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതൊക്കെ ഇതുണ്ട്.
കായകളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയത്ത് കട്ടൻ ചായയും കായ ബജിയും എല്ലാം കഴിക്കാൻ എന്ത് രസമാണെന്നറിയോ? നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.
അല്ല, കത്തിയാണ്.
കായെല്ലാം അപ്പോൾ ഒന്ന് തിരിച്ച് ഇട്ടിട്ടുണ്ട്. നല്ലോണം മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. നമുക്ക് രണ്ടാമതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ കായ ബജിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കാണാനുള്ള രസം പോലെ തന്നെ നല്ല ടേസ്റ്റാവും കഴിക്കാനും. നമുക്ക് രണ്ടാമതും വീണ്ടും ഇട്ട് കൊടുക്കാം. അങ്ങനെ അതെല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് മൊരിയിച്ചെടുക്കുക. അപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ കായ ബജി. ഇഷ്ടമായെങ്കിൽ ലൈക്ക്.